ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്ത് ബോർഡർ ഡിസൈൻസ് നോക്കാം. സിമ്പിളാണ്, നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ നല്ല എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയുണ്ടാവും, നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. പണ്ടൊക്കെ ഇതുപോലെ ബോർഡർ ഡിസൈൻസൊക്കെ വരച്ചുണ്ടാക്കി ഓരോന്ന് എന്താ പറയുക കുത്തി വരച്ച് എല്ലാ പൂക്കളും കാര്യങ്ങളൊക്കെ വരച്ചുണ്ടാക്കി അതിങ്ങനെ കാണുമ്പോൾ മനസ്സിനകത്തൊരു ഭയങ്കര ഒരു സംതൃപ്തി കേട്ടോ. അതായത് വലിയ എന്തോ ആളായി അങ്ങനത്തെ ഒരു ഒരു മൈൻഡാണ് കേട്ടോ ഉണ്ടാവാറ്. അങ്ങനെ ഇന്ന പിക്ചർ അങ്ങനെയൊന്നുമില്ലല്ലോ, നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും വരച്ച് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരുടെ ഭംഗി ഭംഗി നോക്കലാട്ടോ ഒരിത്. അഥവാ തൊട്ടടുത്ത ആളല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലുമൊക്കെ ഒരു ഭംഗി ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും, എനിക്കതുപോലെ വരയ്ക്കാൻ പറ്റിയില്ല, എന്റേത് അത്രയ്ക്കൊരു ലെവലിലെത്തിയില്ലല്ലോ എന്നുള്ളതൊക്കെ കേട്ടോ. പക്ഷെ അതൊക്കെ മാറ്റി മറിച്ച് ഞാൻ പ്ലസ് വണ്ണിലെത്തിയപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ എക്കണോമിക്സിൻ്റെ സാറുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പ്രൊജക്റ്റ് വരച്ചു തരാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പ്രൊജക്റ്റൊക്കെ വരച്ച് കൊണ്ടുപോയി ചെന്നു. കൊണ്ടുപോയി ചെന്നപ്പോൾ എല്ലാവരുടെ പ്രൊജക്റ്റും ഒന്ന് സാർ ഒപ്പിടാണ്ട് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് സാറിൻ്റെ ഒരു പറച്ചിലായിരുന്നു, ഇതെന്താ പൂക്കളും കാര്യങ്ങളൊക്കെ വരച്ച്. അതായത് സാറിൻ്റെ രീതിക്ക് സാറ് എല്ലാവർക്കുമുള്ള ചീത്തയും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എന്താ പറയുക, നമ്മൾ ഫുള്ള് കളിയാക്കുമല്ലോ, ആ രീതിയിലായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് പ്ലസ് വണ്ണിലെത്തിയിട്ട് രണ്ടേ രണ്ട് മാർക്കർ വെച്ചിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു ബ്ലാക്കും ഒരു റെഡും. സാറിന് അത് മതിയെന്ന് കേട്ടോ. പിന്നെ അതിലേക്ക് കണ്ട് പോയി. പിന്നെയുള്ള പഠനത്തിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതായത് ഈ പറഞ്ഞ ഡിസൈൻസൊക്കെ മാറ്റി ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഈ ഒരു ബ്ലാക്കും റെഡും വെച്ചിട്ട് മാത്രമേ പിന്നെയുള്ള പ്രൊജക്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പണ്ട് നമ്മളുടെ എന്താ പറയുക, എന്തുകൊണ്ടാണെന്നറിയില്ല, അന്ന് ഇതിനെക്കാട്ടിലും ലോക്കലായിട്ട് ഇതിനൊക്കെ ഞാനൊക്കെ വരച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിൾ, കുറച്ച് മിനിമലായിട്ടുള്ള ഡിസൈൻസ് മാത്രമാണ്. പക്ഷേ എൻ്റെ ഒന്നും ഇങ്ങനെയല്ലായിരുന്നു. പ്രൊജക്റ്റിൻ്റെ എന്താണോ ആ ഒരു വിഷയം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പേര് മാത്രം കാണുള്ളൂ. ചിലപ്പോൾ ഞാൻ അത്രയും ഭാഗം പൂക്കളൊക്കെ വരച്ച് ഫുൾ ഫില്ലാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അത്രയ്ക്കും നീറ്റൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പം വല്ല മത്സരങ്ങളായിരിക്കും, അവിടെ രണ്ട് പൂവുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് പൂവ്, അങ്ങനെയൊക്കെയാണ് പ്രൊജക്റ്റിൻ്റെ അവസ്ഥ ഉണ്ടാവാറ്. അപ്പോൾ ഇനിയും പ്രൊജക്റ്റൊക്കെ വയ്ക്കാനുള്ള ആൾക്കാർക്ക് ഇതുപോലത്തെ മിനിമലായിട്ടുള്ള ഡിസൈൻസ് നമുക്ക് വരച്ച് ഉണ്ടാക്കി കൊണ്ടുപോകാമല്ലോ. ഇതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പം ഞാൻ തപ്പി പിടിച്ച് എടുത്ത്, അതായത് പിൻട്രസ്റ്റിൽ റെഫറൻസ് നോക്കി അത്രയും സിമ്പിളായിട്ടുള്ള കുറച്ച് ഡിസൈൻസ് മാത്രമാണ് ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും വരയ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ ചെറിയ മക്കളുടെ എക്സാമൊക്കെ അതിനുണ്ട്, അവർക്കൊന്നും ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കില്ല. എന്നാലും ഇനിയും പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആവുമല്ലോ. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ വരച്ച് സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.